അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ നടുക്കം മാറും മുമ്പേ മറ്റൊരു എയർ ഇന്ത്യ വിമാന ദുരന്ത മുഖത്ത് നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഡൽഹി വിയന്ന എയർ ഇന്ത്യ വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ അപകടത്തിലേക്ക് നീങ്ങിയത്. ഉയർന്നു പൊങ്ങിയ ശേഷം വിമാനം 900 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം വീണ്ടെടുത്ത് സുരക്ഷിതമായി പറന്നു. അന്വേഷണ വിധേയമായി പൈലറ്റുമാരെ മാറ്റി നിർത്തിയെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ബോയിങ് 777 വിമാനം പറന്നുയർന്ന രാത്രി ഡൽഹിയിലെ കാലാവസ്ഥ മോശമായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. അഹമ്മദാബാദ് വിമാനാപകടത്തിന് 38 മണിക്കൂറിന് ശേഷം മറ്റൊരു എയർ ഇന്ത്യ വിമാനവും അപകടത്തിന്റെ വക്കിലെത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഡൽഹിയിൽ നിന്ന് വിയറ്റ്നയിലേക്ക് പറന്ന AI 187 എന്ന ബോയിങ് 777 വിമാനമാണ് 900 അടി താഴ്ചയിലേക്ക് പതിച്ചത്. ജൂൺ 14-ന് പുലർച്ചെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടനെ വിമാനത്തിന് സ്റ്റാർ വാർണിംഗ് ലഭിക്കുകയായിരുന്നു. തുടർന്ന് 900 അടി താഴ്ചയിലേക്ക് വിമാനം കൂപ്പുകുത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗ് ലഭിച്ചു എന്ന് DGCA ഉദ്യോഗസ്ഥർ പറയുന്നു.